ചെയ്യാൻ പറ്റുന്ന മേഖലകൾ കണ്ടെത്താൻ സാധിക്കും. ഒരുപക്ഷെ അത്തരം മേഖലകളിൽ കൂടുതൽ ഗവേഷണം ആവശ്യമായി വന്നേക്കാം. ഇത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അത് ട്രിപ്പിൾ IT ചെയ്യുമോ, IT mission ചെയ്യുമോ, ഇത്തരത്തിലുള്ള തർക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കേരളം ചെയ്യും. മലയാള സർവകലാശാലയ്ക്ക് ഇഷ്ടംപോലെ പണമുണ്ടായിട്ടല്ല ഇത് പറയുന്നത്. ഈ മേഖലയിൽ എന്ത് തരം ഗവേഷണത്തെ സർക്കാരും ഈ സർവകലാശാലയും ഏതു തരം ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കണം എന്ന് നമുക്കിന്ന് വൈകുന്നേരത്തോടു കൂടി അവ്യക്തമായിട്ടാണെങ്കിലും അമൂർത്തമായിട്ടാണെങ്കിലും ഒരു ദിശാബോധം ഉണ്ടാകണം. സർവകലാശാലയുടെ റിസർച്ച് അജണ്ട, ഈ സൈബർ മലയാളത്തിന്റെ റിസർച്ച് അജണ്ട എന്നത് ഇന്ന് I am not a rebel without a cause, അങ്ങനെ നടക്കുകയല്ല. എനിക്കൊരു ഗവേഷണത്തിന് പിന്നെ വിഷയം തരൂ, ഞാനൊന്ന് ഗവേഷണം നടത്തട്ടെ എന്ന് ആഗ്രഹം പൂണ്ട് നടക്കുകയല്ല. പണ്ട് കുഞ്ഞുണ്ണി പറഞ്ഞ പോലെ ഒരു തീപ്പെട്ടി ഉണ്ടെങ്കിൽ ബീഡി വലിക്കാമെന്ന് പറഞ്ഞതുപോലെ അങ്ങനെ നടക്കുകയല്ല. പക്ഷേ somebody has to do it, somebody has to do it and take this research forward. In the next few years, Malayalam should acquire that kind of resilience by which it can be easily adapted on the in this kind of space. ഇതാണ് ഞാൻ I am not a technician, technical ആളല്ല. അതിലൊക്കെ വിദഗ്ധരായിട്ടുള്ള നിങ്ങൾക്കെല്ലാം എന്നെക്കാളും ഈ വിഷയം അറിയാം. പക്ഷേ ഞങ്ങളുടെ ഉദ്ദേശം ഇതിന് ഒരു നാഥനുണ്ടാവുക, ഇതിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവുക. ഇന്നത്തെ കൺസൾട്ടേഷൻ ഇത് ആദ്യത്തെയും അവസാനത്തെയുമായ ഒരു കൺസൾട്ടേഷൻ ആവണം എന്ന് ഞാൻ പറയുന്നില്ല. We will keep on consulting. ഈ സർവകലാശാലയ്ക്ക് ഒരു റിസർച്ച് അജണ്ട എന്നുള്ള നിലയ്ക്ക് ഇവിടുന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങളെ ഏറ്റെടുക്കാൻ സാധിക്കും. ഞങ്ങളെ കൊണ്ട് സാധിക്കാത്തതാണ് എങ്കിൽ ഗവൺമെന്റിനെ കൊണ്ട് അത് ഏറ്റെടുപ്പിക്കുകയോ മറ്റു തരം പ്രോജക്റ്റായിട്ട് അതിനെ വിപുലപ്പെടുത്തുകയോ ചെയ്യാം. ഏതെങ്കിലും സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രോത്സാഹനമാണ് വേണ്ടത് എങ്കിൽ അതും നമുക്ക് ഇന്ന് ഈ ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Maybe many people are looking forward for some kind of a support. അതെന്താണ് നമുക്ക് അറിഞ്ഞുകൂടാ, കാരണം ഇത്തരത്തിലൊരു ചർച്ച ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇതിനകത്ത് എനിക്ക് ആകെ പറയാനുള്ളതും നിങ്ങൾക്ക് ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ പോകുന്നതുമായൊരു സംഗതി, ഇതിനകത്ത് please do not mix ideological preferences with this kind of an academic issue. ഞാനത് കൂടുതൽ എലാബറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഓരോ വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള ഐഡിയോളജിക്കൽ മൂറിങ്സ് ഉണ്ടാവാം, അതവിടെ നിൽക്കട്ടെ. നമ്മളുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരിക്കുക, മലയാള ഭാഷയെ എത്രയും പെട്ടെന്ന് കമ്പ്യൂട്ടർ സാവിയാക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും നമുക്ക് ഇവിടെ പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളല്ല. We have other platforms to debate and deliberate and combat about such issues. ദയവ് ചെയ്ത് ഇതിനകത്ത് ഒരു ഐഡിയോളജിക്കൽ ഡിവൈഡ് ഈ ചർച്ചയിൽ കൊണ്ടുവരുന്നത് ആരോഗ്യകരമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാത്തിനകത്തും അങ്ങനെയുള്ള ഡയലക്റ്റിക്കൽ ഈ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കൂ എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. We can have our differences but still forge a unity and go forward. അങ്ങനത്തെ ഒരു ചർച്ചയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു വലിയൊരു പൊതുസമ്മേളനമായി നമ്മൾ പിന്നെ 25 TV ചാനലിലൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നത്. മലയാള സർവകലാശാല ഗംഭീരമായ പരിപാടി, ഞങ്ങൾക്ക് പബ്ലിസിറ്റി ഒക്കെ കിട്ടിയത്, എനിക്കതൊന്നും വേണ്ട, ഇവിടെ പബ്ലിസിറ്റിയുടെ കാര്യമില്ല. We are on a business type of meeting. മറ്റൊന്നിവിടെ പലരും അവരുടേതായിട്ടുള്ള പ്രോഡക്ട്സ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ 10-13 പേരുടെ പ്രസന്റേഷൻ ഉണ്ട്. അവർക്ക് മാത്രമേ അതിന് ഈ ഫോറത്തിൽ അവസരമുള്ളൂ. ബാക്കിയുള്ള products demonstration I think they have made an arrangement upstairs. അത് ആർക്കും പോയി അത് കാണുകയും പ്രോഡക്റ്റ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയും ചെയ്യാം. ഇത് our idea should be very clear. 2:30 തൊട്ട് ആരംഭിക്കുന്ന നമ്മളുടെ ഒരു റാപ്പോർട്ടിയേഴ്സിന്റെ റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഒന്ന് ഗവൺമെന്റ് എന്ത് ചെയ്യണം, യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം, റിസർച്ച് അജണ്ട എന്തായിരിക്കണം, നമുക്കൊരു സമയപരിധി സെറ്റ് ചെയ്യാൻ സാധിക്കുമോ, സ്വകാര്യ സംരംഭകർക്കും സ്വകാര്യ ഗവേഷകർക്കും ഗവൺമെന്റിന്റെ തലത്തിലോ യൂണിവേഴ്സിറ്റി തലത്തിലോ എന്ത് തരത്തിലുള്ള സപ്പോർട്ട് ഫ്രെയിംവർക്കാണ് വേണ്ടത് എന്നുള്ളതിനെ പറ്റി ഒരു വ്യക്തത വരുത്തുക. ഒരുപക്ഷെ മലയാള ഭാഷയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ചർച്ച നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. പക്ഷേ സൈബർ മലയാളത്തെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ നമ്മൾ മറ്റു കാര്യങ്ങൾ മാത്രം, സാഹിത്യത്തെ പറ്റി സംസ്കാരത്തെ പറ്റി മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതല്ല ഒരു പുതിയ സർവകലാശാലയുടെ ദൗത്യം എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇത് മുമ്പോട്ടും പുറകോട്ടും നോക്കിക്കൊണ്ട് നടക്കേണ്ട ഒരു സർവകലാശാലയാണ്. പാരമ്പര്യത്തിന്റെ കാര്യവും സാംസ്കാരിക പാരമ്പര്യത്തിന്റെ കാര്യവും പഴയ മലയാളത്തിന്റെ കാര്യവും എല്ലാം ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ പുതിയ മലയാളത്തിന്റെയും നാളത്തെ മലയാളത്തിന്റെയും കാര്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ ഒരു മ്യൂസിയം പീസായിട്ട് മാറും എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ സ്കൂളുകളിൽ ഇന്ന് മലയാളം പഠിപ്പിക്കുക എന്നുള്ളത് വളരെ അൺഫാഷനബിളായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. എത്രയോ CBSE, ICSE സ്കൂളുകളിൽ കുട്ടികൾ മലയാളം ഒരു അക്ഷരം പഠിക്കാതെ കുട്ടികൾക്ക് 12ാം ക്ലാസ് പാസ്സായി പിന്നെ പ്രൊഫഷണൽ ക്ലാസ്സിലേക്ക് പഠിച്ച് മലയാളം അറിയാത്ത ഡോക്ടർമാരും മലയാളം അറിയാത്ത എഞ്ചിനീയർമാരും മലയാളം അറിയാത്ത ഉദ്യോഗസ്ഥന്മാരുമായി നമ്മൾ ആളുകളെ, കുട്ടികളെ, നല്ല മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മലയാളം ഒന്നാം ഭാഷയാക്കണമെന്നുള്ള ഗവൺമെന്റ് ഉത്തരവിനെ എതിരെ കോടതിയിൽ പോയി വിധി സമ്പാദിച്ച ഏക സംസ്ഥാനവും കേരളം തന്നെ ആയിരിക്കും. അതായത് എന്നെ അമ്മയെന്ന് വിളിപ്പിക്കാൻ, എന്നെ അമ്മ എന്ന് വിളിപ്പിക്കരുത്, ഞാൻ അമ്മയെ നോക്കുകയില്ല, ഞാൻ പഠിക്കുകയില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി കോടതിയിൽ പോയ ഒരു സംസ്ഥാനമാണ് കേരളത്തിലെ ഒരുപാട് പേര് ചേർന്ന് കോടതിയിൽ പോയത്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിന്റെ പിന്നിലെ മുൻവിധിയും ഫാഷനും എന്താണ്? പ്ലീസ് do not എന്താണ് ഫോഴ്സ് ടു ലേൺ മലയാളം. അതെന്തൊരു വലിയ അപരാധമാണ് എന്നുള്ള മട്ടിലാണ്.
അത് ഒരു ഭാഗത്തുകൂടി ഇത്തരത്തിലുള്ള സ്യൂഡോ ഫാഷൻസ് നമ്മളെ രൂപപ്പെടുത്തുകയും നമ്മുടെ ശീലങ്ങളെ രൂപപ്പെടുത്തുകയും അതോടൊപ്പം കമ്പ്യൂട്ടർ പോലുള്ള ആധുനിക നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ആധുനിക സമ്പ്രദായത്തിൽ മലയാളം അന്യമാവുകയും കൂടി ചെയ്താൽ that is a lethal combination. അപ്പോ പുതിയ കുട്ടികൾ എന്താണ് മലയാളം പഠിക്കാത്തത്? കമ്പ്യൂട്ടറിന് മലയാളം അറിഞ്ഞുകൂടാ, അതുകൊണ്ട് എനിക്ക് മലയാളം അറിഞ്ഞുകൂടാ. സോ ആ പോരായ്മ നികത്താനും ഇത് ആവശ്യമാണ്. നിങ്ങൾ ഇന്റർനെറ്റിലോ ബ്ലോഗോ എവിടെയാണെങ്കിലും മലയാളം is ready. പക്ഷേ Malayalam is a complicated language. I don't have to tell you. അതിന്റെ മോർഫോളജിയും അതിന്റെ ടൈപ്പോളജിയും ഒക്കെ തന്നെ വലിയ പ്രശ്നങ്ങളാണ്. അത് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. But it is up to you. നിങ്ങളെപ്പോലുള്ള ഗവേഷകർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് ഒരു social, educational, academic, cultural issue ആണ്, പ്രശ്നമാണ് നമ്മുടെ മുമ്പിലുള്ളത്. It is not only a technological issue. I was only trying to say that. നിങ്ങൾ ഈ വിഷയത്തെ കേവലം ഒരു സാങ്കേതിക വിഷയമായി കാണരുത്. ഈ വിഷയത്തിന് നമ്മൾ ഇന്നിവിടെ പിന്നെ അഡ്രസ് ചെയ്യുന്ന ഈ വിഷയത്തിന് സാങ്കേതികമായിട്ടുള്ള ഒരു ഡയമെൻഷൻ അപ്പുറം it's a cultural issue, it's an education issue, it's an academic issue, എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് let not ideological divides come in our way, let us go ahead and be in ഒരു അർജൻസി മോഡിലേക്ക് പോയി എത്രയും പെട്ടെന്ന് നമ്മൾ ലോകത്തിനോട് പ്രഖ്യാപിക്കണം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും ഞങ്ങൾക്ക് മലയാളത്തിലും സാധിക്കും. We have overcome all obstacles എന്ന് നമുക്ക് ഈ ലോകത്തിനോട് പ്രഖ്യാപിക്കാൻ സാധിക്കുകയും പുതിയ പുതിയ ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുകയും നമ്മുടെ കുട്ടികൾ അനായാസമായി ഈ പുതിയ ഈ സൈബർ ലോകത്തേക്ക് മലയാള ഭാഷയിലൂടെ തന്നെ കടന്നു വരാൻ സാധിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഒരു പ്രസക്തമായ ഭാഷയായി, യൂട്ടിലിറ്റിയുള്ള ഭാഷയായി, ചൈതന്യമുള്ള ഭാഷയായി മലയാളം നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ പണ്ട് എൻ്റെ ഉപ്പുപ്പാക്ക് ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ജീവിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ഉപ്പുപ്പായ്ക്കും ആനയുണ്ടായിരുന്നു, ഉപ്പായ്ക്കും ആനയുണ്ടായിരുന്നു, അപ്പനും ആനയുണ്ടായിരുന്നു, ഞങ്ങളുടെ മക്കൾക്കും ആനയുണ്ടാകും എന്ന് പറയാൻ നമുക്ക് സാധിക്കത്തക്ക രീതിയിൽ let us go forward. ഇത്ര മാത്രമേ എനിക്കിതിൻ്റെ പെർസ്പെക്റ്റീവിനെ പറ്റി പറയാനുള്ളൂ. This a very business like meeting. അതുകൊണ്ട് ഇവിടെ പ്രസന്റേഷൻ നടത്തുമ്പോൾ പോലും don't waste time on other peripherals. Let us come to the core issue. That is all I have to say to begin with. Thank you very much.